നമ്മൾ ഒരു കൂടം കള്ളുമായിട്ട് കണ്ടത്തിൻ്റെ നടുക്കിരുന്നാണ് കുടിക്കാൻ പോകുന്നത്. ബാക്കി പാട്ടൊക്കെ വേണം. അത് ഞാൻ പാടിയാലില്ലെങ്കിൽ ഞാൻ പാടാതിരിക്കുകയാണ്. പാട്ട് പാടാൻ നല്ലൊരു ആഗ്രഹമുണ്ട്, പക്ഷെ പാട്ട് അറിയത്തില്ല, അതുകൊണ്ടാണ് പാടാത്തത്. അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഒരു കള്ള് കുടിച്ച് ഫുഡൊക്കെ അടിച്ച് പാട്ട് പാടിയിരിക്കാൻ നല്ല വൈബാണ്.
ഫുഡ് കൊള്ളാം.
അത്യാവശ്യം നല്ല ഫുഡാണ്. പക്ഷെ ഫുഡിനേക്കാളും ഇവിടുത്തെ കള്ളിനേക്കാളും ഏറ്റവും അടിപൊളി ഇവിടുത്തെ ഈ ആംബിയൻസാണ്. എങ്ങനെയുണ്ടെടാ? എന്നാ അത് ഫുഡൊക്കെ കേട്ടതാ ചോദിച്ചേ?
ഫുഡും കൊള്ളാം, കള്ളും കൊള്ളാം.
കള്ളും കൊള്ളാം.
ഇവിടെ കൈരളി ചാനൽ വന്നിട്ടുണ്ട്, പിന്നെ ഏഷ്യാനെറ്റ്, സൂര്യ, പിന്നെ കൗമുദി ചാനൽ, അങ്ങനെയുള്ള എല്ലാ ചാനലുകളും വന്നിട്ടുണ്ട്.
ഏരിയ ഇപ്പം ഇങ്ങനെ ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പ് തന്നെയാണ്
കേരളത്തിൽ അറിയപ്പെടുന്ന ഷാപ്പാണ്.
കേരള.
അപ്പം, ചെമ്മീൻ റോസ്റ്റ്, താറാവ്, മപ്പാസ്, വരാൽ കറി,
അപ്പോൾ കുറേ ആളുകൾക്ക് മനസ്സിലായി കാണും നമ്മളിപ്പോൾ ഏത് ഷാപ്പിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ അതറിയാത്തവർക്കായി പറഞ്ഞു തരാം. നമ്മുടെ കോട്ടയം പരിപ്പിലുള്ള 900 ചിറ ഷാപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നല്ല പാടത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെയാണ് നമ്മൾ ഷാപ്പിലോട്ട് പോകുന്നത്. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ റോഡ് വളരെ മോശമാണ്. സോ ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുന്നവർ അതൊന്ന് ഓർത്ത് വരുന്നത് നല്ലതായിരിക്കും. അതും ഷാപ്പിൻ്റെ മുമ്പ് വരെ നമുക്ക് എത്തുവാൻ സാധിക്കുന്നതല്ല. വണ്ടി നമ്മൾ കുറച്ച് മാറ്റി പാർക്ക് ചെയ്ത ശേഷം നടന്ന് വേണം ഷാപ്പിലോട്ട് എത്താൻ. ശരിക്കും പറഞ്ഞാൽ ഈ ഷാപ്പിലോട്ട് വരുന്ന യാത്ര തന്നെ ഒരു പ്രത്യേക അനുഭവമാണ്. ഷാപ്പിൻ്റെ പുറത്തും അകത്തുമായി അത്യാവശ്യം ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഒരു ലക്ഷറി സെറ്റപ്പ് ഇരിക്കണം എന്നുള്ളവർ ഈ പരിസരത്തേക്ക് വരേണ്ട ആവശ്യമില്ല.
കാരി, വരാൽ, കരിമീൻ, ചെമ്മീൻ, ഞണ്ട്, കൂന്തൽ, കല്ലുമ്മ, അങ്ങനെ മപ്പാസ് ഐറ്റം, കരിമീൻ പൊള്ളിച്ചത്, മപ്പാസ്.
ഏകദേശം എത്ര വർഷമായി നമ്മുടെ ഈ ഷാപ്പ്?
ഇത് 16 വർഷം കഴിഞ്ഞു.
14 വർഷം, 16 വർഷമായി.
16.
അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. എന്നാലും നമ്മൾ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് 3-4 ഐറ്റംസ് ഓർഡർ ചെയ്ത് ആദ്യം തന്നെ ലൈവായിട്ട് ഒരു വരാലിനെ അങ്ങ് എടുത്ത് കറി വെക്കാൻ കൊടുത്തു. പിന്നെ ഒരു താറാവ് മപ്പാസും അതിന് കൂട്ടായി അപ്പവും പിന്നെ ഒരു ചെമ്മീൻ റോസ്റ്റും അങ്ങ് പറഞ്ഞു. പിന്നെ ഷാപ്പിൽ വന്നിട്ട് കപ്പയും കള്ളുമില്ലാതെ എന്താഘോഷം. സോ അതും അങ്ങ് ഓർഡർ ചെയ്തു. പിന്നെ എല്ലാ ഷാപ്പിലെ പോലെ തന്നെ അത്യാവശ്യം എക്സ്പെൻസീവാണ് ഇവിടുത്തെ ഫുഡും. സോ ബില്ലും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ലാസ്റ്റ് നോക്കാം. അതുപോലെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം.
ഈ ഒരു ഷാപ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇവിടുത്തെ ഫുഡും അതുപോലെ തന്നെ കള്ളും മാത്രമല്ല, ഈ ഒരു കിടിലൻ ആംബിയൻസും കൂടെയാണ്.
അപ്പോൾ കള്ള് കുടിക്കാൻ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കുടിക്കുക. ശേഷം ചേട്ടൻ നമുക്ക് ഓരോ ഫുഡ് ഐറ്റംസ് ടേബിളിലേക്ക് അങ്ങ് നിരത്തി വെച്ച് ആദ്യം തന്നെ നമ്മൾ ആ വരാലിൻ്റെ ഒരു കഷ്ണം എടുത്ത് കപ്പയിലോട്ട് വെച്ചു. ശേഷം വീണ്ടും ഒരു പീസും കൂടെ എടുത്ത് വെച്ച് അതിനുശേഷം ആ മീൻ ചാറ് കപ്പയിലോട്ട് അങ്ങ് ഒഴിച്ചു. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പോലും അത് കാണുമ്പോൾ കൊതി വന്നിട്ട് വയ്യായിരുന്നു ഗൈസ്. നേരെ കപ്പയും ആ മീനിൻ്റെ ഒരു പീസും കൂടെ ഇങ്ങ് എടുത്ത് കൂട്ടിപ്പിടിച്ചു. കപ്പ തണുത്തു പോയത് കൊണ്ട് തന്നെ കപ്പയുടെ ആ റിയൽ ടേസ്റ്റ് ഫീൽ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ മീനും കൂടി കഴിക്കുമ്പോൾ സംഭവം അടിപൊളി തന്നെയായിരുന്നു.
Then താറാവ് മപ്പാസ് അപ്പത്തിൻ്റെ മുകളിലോട്ട് അങ്ങിട്ട് കൂട്ടിപ്പിടിച്ചു. താറാവ് മപ്പാസ് വേറെ ലെവലായിരുന്നു, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടുത്തത് ചെമ്മീൻ റോസ്റ്റിൻ്റെ വരവായിരുന്നു. അതിലും കൂട്ട് കപ്പയായിരുന്നു. ചെമ്മീൻ റോസ്റ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും അത്യാവശ്യം നല്ല സ്പൈസി ആണെന്ന്. പിന്നെ ഷാപ്പ് ഫുഡ് പൊതുവെ എരിവ് അല്പം കൂടുതലാണ്. പക്ഷേ ചെമ്മീൻ റോസ്റ്റ് ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ മൊത്തത്തിൽ ഫുഡ് കുഴപ്പമില്ലായിരുന്നു. ഇതെല്ലാം കൂടെ ബില്ല് ഞങ്ങൾക്ക് ഏകദേശമായത് 1500 രൂപയ്ക്ക് അടുത്താണ്. അതൊരു മീഡിയം റേറ്റ് ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. സോ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഒരു ഹോളിഡേ ടൗണിൽ നിന്നൊക്കെ മാറി ഗ്രാമത്തിലെ ഒരു ചെറിയ കള്ള് ഷാപ്പിൽ വന്ന് കള്ളും ഫുഡും ഒക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 900 ചിറ ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും.
സോ നിങ്ങൾ വരുവാണെങ്കിൽ ഏറ്റവും ബെറ്റർ ടൈം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം വരിക. അതാണ് ഏറ്റവും ബെസ്റ്റ് ടൈം. ഈ ഒരു ആംബിയൻസും ഈ ഒരു ക്ലൈമറ്റ് അനുഭവിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 5 മണിക്ക് ശേഷം വരണം. അല്ലെങ്കിൽ അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയിരിക്കും. ഫുഡ് എങ്ങനെയുണ്ട്? നല്ല അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ട് നല്ല എരിവാണ് കേട്ടോ.
നല്ല എരിവ്,
നല്ല എരിവ് ഫുഡാണ്.
നല്ല എരിവ് കൊള്ളാം.
എങ്ങനെയുണ്ടാ? എന്നാ അത് ഫുഡൊക്കെ കേട്ടോ ചോദിച്ചേ?
ഫുഡും കൊള്ളാം, വെള്ളം കൊള്ളാം.
കള്ളും കൊള്ളാം. അപ്പോൾ ഓക്കെ.